ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം.
സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
വിഘ്നസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
പത്മപത്രവിശാലാക്ഷി പത്മകേസരവർണിനി നിത്യം പത്മാലയാ ദേവി സാമാം പാതു സരസ്വതി.
പത്രവിശാലാക്ഷി പത്മകേസരവർണിനി നിത്യം പത്മാലയാ ദേവി സാ മാം പാതു സരസ്വതി.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ.
ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിവിടെ രാമായണം പാരായണം ചെയ്യാൻ തുടങ്ങുകയാണ്. കർക്കിടക മാസം തുടങ്ങുന്നതിന് മുമ്പായിട്ട് മിഥുനമാസം മുപ്പത് തീരുന്നിടം വരെ അതിനു മുമ്പായിട്ട് തീർക്കത്തക്കവണ്ണം ഇതിനു മുമ്പ് വായിച്ചിട്ടുള്ളവർക്കും ഇനി വായിക്കാൻ ഉള്ളവർക്കും ഇതൊരു നല്ല ഇതായിട്ട് ഞങ്ങൾ ഇതിവിടെ എല്ലാവരുടെയും മുമ്പിൽ സമർപ്പിക്കാൻ പോകുന്നു. കർക്കിടക മാസം ഒന്നാം തീയതിയാണ് രാമായണം പാരായണം ചെയ്യാൻ തുടങ്ങുന്ന ഗൃഹങ്ങളിലും എല്ലാ അമ്പലങ്ങളിലും എല്ലാം. നമ്മളിതിവിടെ മുപ്പത് ദിവസത്തിനകം തീരത്തക്കവണ്ണം ചെയ്യാൻ സാധിക്കത്തക്കവണ്ണം ഞങ്ങളിത് ഇവിടെ സമർപ്പിക്കുകയാണ്. പിന്നെ രാമായണത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും പാരായ പറച്ചിലുകളും അർത്ഥങ്ങളും ഒക്കെയുണ്ട്. എല്ലാം പറയുന്നില്ലെങ്കിലും രണ്ടെണ്ണം മാത്രം പറയുക. രാമൻ്റെ അയനം എന്നുണ്ട് അർത്ഥം. രാമൻ്റെ അയനം എന്ന് പറഞ്ഞാൽ രാമൻ്റെ യാത്ര. പിന്നെ രാമായണം, രാമായണം എന്ന് പറഞ്ഞാൽ രാ എന്ന് പറഞ്ഞാൽ ഇരുട്ട്, ഇരുട്ട് മായണം എന്നുള്ളതാണ് ഞങ്ങളിവിടെ ഉദ്ദേശിക്കുന്ന അർത്ഥം. പിന്നെ ഞങ്ങളിത് ഇവിടെ മുപ്പത് ദിവസം കൊണ്ട് സമർപ്പിക്കത്തക്കവണ്ണം വായിക്കാൻ തുടങ്ങുകയാണ്.
രാമായണം എഴുത്തച്ഛൻ രാമായണവും ആധ്യാത്മിക രാമായണവും രണ്ട് രാമായണമുണ്ട്. അതിൽ ആധ്യാത്മിക രാമായണത്തിനകത്ത് കൂടുതലും ധർമ്മബോധത്തെ പറ്റിയുള്ള ആണ് ചിത്രീകരിച്ചിരിക്കുന്നത്. എഴുത്തച്ഛൻ്റെ ആധ്യാത്മിക രാമായണത്തിൽ ഭക്തിയെ പറ്റിയാണ് കൂടുതൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ കലിയുഗത്തിൽ ഭക്തിയും നാമജപവുമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതുകൊണ്ട് രാമായണം എല്ലാ വീടുകളിലും എല്ലാ ദിവസവും വായിക്കുന്നത് വളരെ ഉത്തമമാണ്. പിന്നെ പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ എല്ലാ അമ്പലങ്ങളിലും നമ്മളുടെ വീടുകളിലും എല്ലാ ദിവസവും കൃത്യമായിട്ട് രാമായണം വായിക്കുന്നത് നല്ലതും അതിനുള്ള ഫലം നമുക്ക് സിദ്ധിക്കുന്നതുമാണ്.
ലവകുശന്മാര് ആദ്യമായിട്ട് രാമായണം ശ്രീരാമൻ്റെ മുമ്പിൽ ചൊല്ലിക്കേൾപ്പിച്ചത് കർക്കിടക മാസത്തിലാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കർക്കിടക മാസത്തിന് രാമായണത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. എല്ലാ ദിവസവും രാമായണം പാരായണം ചെയ്യുന്നത് നല്ലതാണ്. പുരാണ ഗ്രന്ഥങ്ങൾ ഏതും നമുക്ക് എല്ലാ ദിവസവും കുറേശ്ശെ പാരായണം ചെയ്യുന്നയാൾക്ക് നല്ല അനുഭവങ്ങളുണ്ടാകും. അതിന് യാതൊരു സംശയവുമില്ല. ഈശ്വര അനുഗ്രഹം കിട്ടുന്നതാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ
ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
കൃഷ്ണ കൃഷ്ണ